പരിശുദ്ധ അമ്മയെക്കുറിച്ച് വിശുദ്ധ വിൻസെന്റ് ഡി പോൾ ഇങ്ങനെ രേഖപ്പെടുത്തുന്നു: എല്ലാ ദിവസവും കന്യകാമറിയത്തിൻ്റെ സംരക്ഷണം നമുക്കുണ്ട്. നമ്മൾ അവിടുത്തെ മക്കളായിരിക്കാൻ താൽപ്പര്യം പ്രകാശിപ്പിക്കുമ്പോൾ അവിടുന്ന് നമ്മുടെ അമ്മയായിരിക്കുവാൻ അതീവ തൽപരയായിരിക്കും. മാതാവിൻ്റെ വണക്കമാസം മൂന്നാം തീയതി.
മനുഷ്യരക്ഷയ്ക്കായി മനുഷ്യനായി അവതരിച്ച ഈശോനാഥ, അങ്ങയുടെ മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തെ ഉത്ഭവ പാപത്തിൽ നിന്നും കർമ്മപാപങ്ങളിൽ നിന്നും രക്ഷിച്ച അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. നിർമ്മല ഹൃദയർക്ക് ദൈവദർശനം വാഗ്ദാനം ചെയ്ത അങ്ങയെ ഞങ്ങൾ വാഴ്ത്തുന്നു. അമലോത്ഭവ മാതാവേ, പാപത്തിലും പാപ സാഹചര്യങ്ങളിലും നിന്നും രക്ഷപ്പെട്ട് കറയറ്റ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സുഹൃതജപം. അമലമനോഹരിയായ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.